Indian Atheist Publishers presents. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഒരു ഗ്രന്ഥമാണ് Joseph ഇടമറുകിന്റെ ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന കൃതി. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഇത് ആമുഖവും അനുബന്ധങ്ങളുമടക്കം 24 ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു. അധ്യായം 15. കന്യാമറിയത്തിനു മുമ്പുണ്ടായിരുന്ന ചില കന്യകമാർ.
ക്രിസ്ത്യാനികളുടെ മതസങ്കല്പങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കന്യാമറിയത്തിനുണ്ട്. ദൈവമാതാവ് എന്ന നിലയിൽ അവർ ആരാധിക്കപ്പെടുന്നു. പുരുഷ സംബന്ധം കൂടാതെ യേശുവിനെ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്ത ഒരു സ്ത്രീയായിട്ടാണ് സുവിശേഷങ്ങളിൽ അവരെ ചിത്രീകരിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ആ കഥ ഇവിടെ ഉദ്ധരിക്കാം. യേശുക്രിസ്തുവിന്റെ ജനനം ഇവണ്ണമായിരുന്നു. അവന്റെ അമ്മയായ മറിയ യോസേഫിനു വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടിവരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവനു മനസ്സില്ലായതുകൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിക്കാൻ ഭാവിച്ചു. ഇങ്ങനെ നിനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവനു സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. ദാവീദിന്റെ മകനായ യോസേഫെ, നിന്റെ ഭാര്യയായ മറിയത്തെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കകൊണ്ടു നീ അവന് യേശു എന്ന് പേരിടണമെന്നു പറഞ്ഞു. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവനു ദൈവം നമ്മോടുകൂടി എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കുമെന്നു കർത്താവ് പ്രവാചകൻ മുഖാന്തിരം അരുളി ചെയ്തതു നിവൃത്തിയാകുവാൻ ഇതൊക്കെയും സംഭവിച്ചു. യോസേഫ് ഉറക്കമുണർന്നു കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു. ഭാര്യയെ ചേർത്തുകൊണ്ട് മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല. മകന് അവൻ യേശു എന്നു പേർ വിളിച്ചു. സുവിശേഷകനായ ലൂക്കോസ് ഈ കഥ വിവരിക്കുന്നത് കുറെക്കൂടി വ്യത്യസ്തമായ രീതിയിലാണ്. ദൈവം ഗബ്രിയേൽ ദൂതനെ നസറത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസേഫ് എന്നൊരു പുരുഷനു വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആ കന്യകയുടെ പേർ മറിയ എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്നു, കൃപ ലഭിച്ചവളെ, നിനക്കു വന്ദനം, കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്കുകേട്ട് ഭ്രമിച്ചു. ഇത് എന്തൊരു വന്ദനമെന്നു വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയയെ ഭയപ്പെടേണ്ട, നിനക്കു ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചു ഒരു മകനെ പ്രസവിക്കും. അവനു യേശു എന്ന് പേര് വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്നു വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവനു കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിൽ എന്നേക്കും രാജാവായിരിക്കും. അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. മറിയ ദൂതനോട്, ഞാൻ പുരുഷനെ അറിയായികയാൽ ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു. അതിനു ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽവരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്നു വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്നു പറഞ്ഞവൾക്ക് ഇത് 6-ാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. അതിന്നു മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്നു പറഞ്ഞു.
ദൂതൻ അവളെ വിട്ടുപോയി. അസംഭാവ്യവും അവിശ്വസനീയവുമായ ഒരു യക്ഷിക്കഥ പോലെ തോന്നും ഇത് കേട്ടാൽ. പുരുഷസംബന്ധം കൂടാതെ ഒരു സ്ത്രീക്ക് ഗർഭിണിയാകാൻ ഇന്ന് കഴിയും. കൃത്രിമ ബീജസങ്കലനം കൊണ്ട് പശുക്കൾക്കും മറ്റും ഇന്ന് ഉൽപാദനം നടത്താറുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ മനുഷ്യരുടെ ഇടയിലും ഇത് പതിവുണ്ട്. ഇന്ത്യയിലും ഡൽഹി പോലുള്ള വൻ നഗരങ്ങളിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ബീജസങ്കലനം നടത്താറുണ്ട്. ദൈവം സ്വർഗത്തിൽ നിന്നും വന്ന് ഇങ്ങനെ വല്ലതുമാണോ ചെയ്തതെന്ന് സംശയിക്കേണ്ട. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്നാണ് ഗബ്രിയേൽ മാലാഖ പറയുന്നത്. ഈ പരിശുദ്ധാത്മാവ് ആരാണ്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ ദൈവത്തിൽ മൂന്ന് ആളത്വങ്ങളുണ്ടെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. ഇതിൽ മൂന്നാമത്തെ ആളത്വമായ പരിശുദ്ധാത്മാവാണ് മറിയത്തിന്റെ മേൽ വന്നത്. ഒരു കാര്യം മാത്രം ഇവിടെ വ്യക്തമാകുന്നില്ല. ദൈവം സർവവ്യാപിയാണെന്നാണല്ലോ ക്രിസ്ത്യൻ സങ്കല്പം. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിനു സങ്കോചിക്കാൻ കഴിയില്ല. സങ്കോചിച്ചാൽ സർവവ്യാപിയല്ലാതാവും. പിന്നെയെങ്ങനെ അദ്ദേഹം മറിയവുമായി ബന്ധപ്പെട്ടു? ദൈവത്തിൽ മൂന്ന് ആളത്വങ്ങളുണ്ടെങ്കിലും ഒറ്റ ദൈവമേ ഉള്ളൂവെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു. ആ ഒറ്റ ദൈവത്തിന്റെ മൂന്നിൽ രണ്ടു ഭാഗം സ്വർഗത്തിലിരിക്കുമ്പോൾ മൂന്നിലൊരു ഭാഗം ഭൂമിയിൽ വന്ന് മറിയവുമായി ബന്ധത്തിൽ ഏർപ്പെടുക, അതിന്റെ ഫലമായി മൂവരിൽ ഒരുവനായ പുത്രൻ ജനിക്കുക, ഇതൊക്കെ ദിവ്യ വെളിപാടുകളായി നമ്മൾ വിശ്വസിക്കണമെന്നു പറയുന്നത് വളരെ കടുപ്പമാണ്. മറ്റു ചില കന്യകമാർ. ലോകചരിത്രത്തിൽ മറിയ എന്ന കഥാപാത്രം മാത്രമേ ഇങ്ങനെ ദിവ്യഗർഭം ധരിച്ചിട്ടുള്ളൂ എന്നാണ് സാധാരണ ക്രിസ്ത്യാനികൾ കരുതുന്നത്. എന്നാൽ ക്രിസ്തുവിന്റെ ജനനത്തിന് എത്രയോ സഹസ്രാബ്ദങ്ങൾക്കു മുമ്പ് തന്നെ വിവിധ ദേശങ്ങളിൽ ഇത്തരം കഥകൾ പ്രചരിച്ചിരുന്നു. അതിൽ ഒന്ന് BCE 500-നു മുമ്പ് ജീവിച്ചിരുന്ന ബുദ്ധന്റെ മാതാവായ മായാദേവിയാണ്. ഫോ പാൻ ഹീങ് എന്ന ബുദ്ധ മതഗ്രന്ഥത്തിൽ ആ കഥ വിവരിക്കുന്നു. ബുദ്ധൻ ജനിക്കാറായപ്പോൾ മാലാഖമാർ മനുഷ്യരെ വിളിച്ചു പറഞ്ഞു, ഏ നശ്വരരെ, നിങ്ങളുടെ ഭൂമിയെ അലങ്കരിക്കുക. മഹാനായ ബോധിസത്വന് തുസിറ്റായിൽ നിന്നും ഉടനെ നിങ്ങളുടെ ഇടയിൽ അവതരിക്കും. തയ്യാറായിരുന്നുകൊള്ളുക, ബുദ്ധന് അവതരിക്കാറായിരിക്കുന്നു. ഒരു വിശുദ്ധ വസ്തു സൂക്ഷിച്ച പേടകം പോലെയാണ് മായാദേവിയുടെ ഗർഭപാത്രത്തെ ആ മതഗ്രന്ഥം വിവരിക്കുന്നത്. ഗർഭധാരണ സമയത്തു ആ സ്ത്രീക്ക് യാതൊരു ലൈംഗിക വികാരവും ഉണ്ടായില്ല. അവരുടെ ജനനേന്ദ്രിയത്തിൽ സാധാരണ ഉണ്ടാകാറുള്ളതുപോലെ യാതൊരു സ്രവവും ഉണ്ടായില്ലത്രേ. ബുദ്ധമതത്തിന് പ്രചാരമുള്ള പ്രദേശങ്ങളിൽ ധാരാളം സഞ്ചരിച്ചിട്ടുള്ള ആബേ ഹുക്ക് എന്ന ഫ്രഞ്ച് പണ്ഡിതൻ പറയുന്നു, ബുദ്ധമതക്കാരുടെ ദൃഷ്ടിയിൽ ബുദ്ധൻ മിക്കപ്പോഴും ദൈവവും ചിലപ്പോൾ മനുഷ്യനുമാണ്. അല്ലെങ്കിൽ അവ രണ്ടുമോ അതിലൊന്നുമോ ആയിരിക്കും. മനുഷ്യരെ അറിവുള്ളവരാക്കാൻ വന്ന ഒരു ദൈവമനുഷ്യൻ. അവരെ രക്ഷിക്കാനും സുരക്ഷിതത്വത്തിലേക്കുള്ള വഴി കാണിക്കാനുമത്രേ അദ്ദേഹം അവതരിച്ചത്. അദ്ദേഹത്തിന്റെ ദിവ്യജനനവും ഉപദേശങ്ങളും ക്രിസ്തുമതം പറയുന്ന സാൻമാർഗിക നീതിശാസ്ത്രങ്ങൾ ഉൾക്കൊള്ളുന്നു. ഗബ്രിയേൽ മാലാഖയാണ് മറിയത്തെ കണ്ടെത്തിയതെങ്കിൽ മായാദേവിയെ കണ്ടത് ഒരു വെള്ളാനയാണ്. കന്യകയായിരിക്കുമ്പോൾ പുരുഷസംബന്ധം കൂടാതെ പ്രസവിച്ച ഒരു ദിവ്യമാതാവിന്റെ കഥ ചൈനക്കാർക്കുമുണ്ട്. ഷിമ്മു എന്നാണ് ആ വിശുദ്ധ കന്യകയുടെ പേര്. അവരുടെ മകനെ ഏതാനും മുക്കുവരാണ് വളർത്തിയത്. അദ്ദേഹം പ്രായമായപ്പോൾ പല അത്ഭുതങ്ങളും ചെയ്തു. ഷിമ്മു എന്ന സ്വർഗരാജ്ഞിക്കുവേണ്ടി അവർ നിരവധി ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട്. ചൈനീസ് ക്ഷേത്രങ്ങളിലെ അൾത്താരയ്ക്കു പിന്നിൽ കയ്യിൽ ശിശുവുമായി ഇരിക്കുന്ന ദിവ്യജനനിയുടെ വിഗ്രഹങ്ങൾ കാണാം. ഈജിപ്തിലുമുണ്ട് ഒരു കന്യാമാതാവ്. BCA 3000-നു മുമ്പ് ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു ഈജിപ്ഷ്യൻ രാജകുമാരിയായ ഐസിസ് ആണത്.
ഗേബ് എന്ന ഭൂമിദേവന്റെയും നൂത് എന്ന ആകാശദേവിയുടെയും പുത്രിയാണവർ. സഹോദരനായ ഓസിറസ് ആയിരുന്നു അവരുടെ ഭർത്താവ്. ഐസിസ് ഗർഭിണിയാകുന്നതിനു മുമ്പ് ഓസിറസിനെ സേത്ത് കൊല്ലുകയും ശവം പെട്ടിയിലാക്കി നൈൽ നദിയിൽ ഒഴുക്കുകയും ചെയ്തു. അതിനുശേഷം ദിവ്യശക്തി വഴി ഓസിറസ് അവളിലൂടെ ഹോറസായി ജനിക്കുന്നു എന്നാണ് കഥ. ഈ ഹോറസാണ് ദക്ഷിണ ഈജിപ്തിനെയും ഉത്തര ഈജിപ്തിനെയും യോജിപ്പിച്ച ആദ്യത്തെ രാജാവത്രേ. സ്വർഗരാജ്ഞി, വ്യാകുലമാതാവ്, ദൈവമാതാവ് തുടങ്ങിയ പേരുകളിലും ഇവർ അറിയപ്പെടുന്നു. ശിശുവിനെയും കയ്യിലേന്തി നിൽക്കുന്ന ഐസിസിന്റെ പ്രതിമകൾ ഈജിപ്തിലും മധ്യപൂർവ്വദേശങ്ങളിലും ധാരാളമായുണ്ടായിരുന്നു. റോമിൽ പോലും ഐസിസ് ആരാധിക്കപ്പെട്ടുപോന്നു. CE 6-ാം നൂറ്റാണ്ടുവരെ ഐസിസ് ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളും മറ്റും നടന്നുവന്നു. പിന്നീട് ആ ക്ഷേത്രങ്ങളെല്ലാം പള്ളികളാക്കി മാറ്റി. ഐസിസിന്റെ വിഗ്രഹങ്ങളാണ് പല സ്ഥലത്തും മറിയമായിരിക്കുന്നത്. പുരാതന ബാബിലോണിയക്കാർക്കും ഒരു കന്യാമാതാവുണ്ടായിരുന്നു. മിലിറ്റ എന്നാണ് അവരുടെ പേര്. സൈപ്രസിൽ പോലും ഇവർ ആരാധിക്കപ്പെട്ടിരുന്നു. പാഫോസ് എന്ന സ്ഥലത്തുണ്ടായിരുന്ന മിലിറ്റായുടെ ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. എട്രസ്കന്മാർക്കുമുണ്ടായിരുന്നു ഒരു കന്യാദൈവം, ന്യൂട്രിയ. ഇറ്റലിയിലും ന്യൂട്രിയയെ ആരാധിച്ചിരുന്നവരുണ്ട്. മിറായാണ് ഗ്രീസിലെ കന്യാമാതാവ്. കാമദേവനായ ബാക്കസിനെ പുരുഷസംബന്ധം കൂടാതെ അവർ പ്രസവിച്ചു എന്ന കഥ അവിടെ പ്രചരിച്ചത് ക്രിസ്തു ജീവിച്ചിരുന്നു എന്ന് പറയുന്ന കാലത്തിന് എത്രയോ നൂറ്റാണ്ടുകൾക്കു മുമ്പാണ്. ജർമ്മൻകാരുടെ ഹെർത്ത, ഗാളുകാരുടെ വിർഗോ, പരിത്തുറ എന്നിവരും കന്യകമാരായിരുന്നു എന്നാണ് സങ്കല്പം. പുരാതന റോമാക്കാർക്കും ഗ്രീക്കുകാർക്കും കന്യാമാതാക്കളെപ്പറ്റിയുള്ള നിരവധി സങ്കല്പങ്ങളുണ്ടായിരുന്നു. കാമദേവനായ ബാക്കസിന്റെ അമ്മയായ മിർഹ അക്കൂട്ടത്തിൽ ഒന്നാണ്. കുഞ്ഞിന് മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന മിർഹാദേവിയുടെ വിഗ്രഹങ്ങൾ ധാരാളമുണ്ടായിരുന്നു. സ്വർഗരാജ്ഞി എന്നാണ് ഭക്തന്മാർ അവരെ വിളിച്ചിരുന്നത്. പിൽക്കാലത്ത് ഗ്രീസിൽ ക്രിസ്തുമതം പ്രചരിപ്പിച്ചപ്പോൾ മിർഹായുടെ ക്ഷേത്രങ്ങൾ മറിയമിന്റെ പള്ളികളായി മാറ്റുകയാണ് ചെയ്തത്. ഗ്രീക്ക് റോമൻ പുരാണങ്ങളിലെ മറ്റൊരു കന്യാമാതാവാണ് റിയ അഥവാ സിബൽ. ക്രോണസ് ദേവന്റെ സഹോദരിയും ഭാര്യയുമായിരുന്നു അവർ. റിയയെയും സ്വർഗരാജ്ഞി എന്ന് വിളിച്ചിരുന്നു. ഗ്രീക്കുകാരുടെ സ്ത്രീദൈവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മിനർവ. പാർത്തിനോണിൽ മിനർവായുടെ അതിമനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്നു. കന്യാദൈവത്തിന്റെ ക്ഷേത്രം എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. റോമൻ ദേവിയായ ജൂണോയും സ്വർഗത്തിലെ വിശുദ്ധ കന്യകയായി കരുതപ്പെട്ടിരുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം കന്യാമാതാക്കളെപ്പറ്റിയുള്ള കഥകളുണ്ടായിരുന്നു. അവയിൽ പലതിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ടാണ് ക്രിസ്തുമതം ദൈവമാതാവും സ്വർഗീയരാജ്ഞിയുമായ കന്യാമറിയത്തിന് രൂപം കൊടുത്തത്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന ഈ പുസ്തകത്തിന്റെ മറ്റ് അധ്യായങ്ങളും ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പിന് മറുപടിയായി വിവിധ ക്രൈസ്തവ സഭകൾ പ്രസിദ്ധീകരിച്ച വിമർശന ഗ്രന്ഥങ്ങൾക്കുള്ള ഇടമറുകിന്റെ മറുപടികളും ഇപ്പോൾ ഓൺലൈനിൽ കേൾക്കാം. അവയുടെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ഉദ്ധരണികളുടെ റെഫറൻസുകൾ ഓരോ അധ്യായത്തിലും കൊടുത്തിട്ടുണ്ട്. ഗ്രന്ഥരചനയ്ക്കായി പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തവയുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ പരിശോധിക്കുവാൻ പുസ്തകത്തിന്റെ പ്രിന്റഡ് എഡിഷനോ ഇ-ബുക്ക് എഡിഷനോ സ്വന്തമാക്കുക.